ഹായ് കൂട്ടുകാരെ, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു സെയിൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ. 20 രൂപ താഴെയുള്ള കുറച്ച് പ്ലാന്റ്സ് ആണ് കേട്ടോ ഇന്നത്തെ സെയിൽ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആദ്യത്തെ പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മളുടെ ഈ ഒരു കാക്ടസ് പ്ലാന്റ് ആണ് കേട്ടോ. കൊടുക്കുന്ന സൈസ് ഞാൻ ആദ്യമേ കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മദർ പ്ലാന്റിൻ്റെ പിക്ചറും കാണിച്ചു തന്നിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ മദർ പ്ലാന്റ്. നല്ല രസമായിട്ട് നിൽക്കുന്നൊരു കാക്ടസ് ആണ് കേട്ടോ. ഇത് നമ്മൾ 10 രൂപയ്ക്കാണ് കേട്ടോ ഇതിൻ്റെ ചെറിയ പ്ലാന്റ് കൊടുക്കുന്നത്. കൊടുക്കുന്ന സൈസ് ആദ്യമേ കാണിച്ചിട്ടുണ്ട്, അതൊന്ന് റെഫർ ചെയ്യണേ. ഇത് പെട്ടെന്ന് ഇതുപോലെ ഇങ്ങനെ ആയിക്കോളൂ, നല്ല രസമാണ് നിൽക്കുന്നതാണ്. നമുക്ക് ഈ ടെറേറിയൊക്കെ ഉണ്ടാക്കുന്നവർക്കായിട്ട് നല്ല രസമായിട്ട് ഉണ്ടാക്കാൻ പറ്റും. നല്ല ഭംഗിയായിട്ട് നിൽക്കുന്ന ഒരു കാക്ടസാണ് കേട്ടോ. കയ്യിൽ മുള്ളൊന്നും കൊള്ളത്തില്ല കേട്ടോ, അത്രയും സോഫ്റ്റ് ആയിട്ടുള്ളതാണ്. അടുത്ത കാക്ടസ് വെറൈറ്റിയാണ് ഈ കാണുന്നത്. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ കയ്യിൽ ഇതൊരു ഹാങ്ങിങ് കാക്ടസ് പോലെയായിട്ട് എനിക്ക് തോന്നണത്. കണ്ടോ, എൻ്റെ കയ്യിലിരിക്കുന്ന മിക്ക ഇതും ഞാൻ കാണിച്ചു തരാം. അതുണ്ട്, എല്ലാത്തിലും ഇതിങ്ങനെ ഹാങ് ചെയ്ത് ഹാങ് ചെയ്ത് വരികയാണ് ഈ പ്ലാന്റ്. ഇപ്പം നമുക്ക് ഒരു പോട്ടൊക്കെയാണ് അങ്ങനെ വരുന്നതെന്നുണ്ടെങ്കിൽ ഓക്കെ, ആ ഒരു പോട്ടിൽ മാത്രമാണെന്ന് വിചാരിക്കാം. ഇത് കണ്ടോ, എൻ്റെ മിക്ക പോട്ടിലും ഈ കാക്ടസ് പ്ലാന്റ് ഇങ്ങനെ തന്നെയാണ് വരുന്നത്. ഇത് നമുക്ക് എങ്ങനെ വേണമെങ്കിലും പിടിപ്പിക്കാം കേട്ടോ. കട്ട് ചെയ്ത് ഇതിൻ്റെ മോൾ ഭാഗം ജസ്റ്റ് കട്ട് ചെയ്ത് വേണമെങ്കിൽ പിടിപ്പിക്കാം, എങ്ങനെ വേണമെങ്കിലും പിടിപ്പിക്കാം കേട്ടോ. നിറച്ചുണ്ടായിക്കോളും. അങ്ങനെ വെള്ളം അത് കായെന്ന് വിചാരിച്ച് അങ്ങനെ പോവുമൊന്നുമില്ല. കണ്ടോ, എൻ്റെ എല്ലാ പോട്ടിലും ഇത് തന്നെയാണ് കേട്ടോ, ഇങ്ങനെയാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ ഞാനിതൊരു ഹാങ്ങിങ് വെറൈറ്റി പോലെയാണ് കേട്ടോ കാണുന്നത്. അപ്പം ഇതിൻ്റെ ഇതുപോലെ ഒറ്റ തണ്ടായിരിക്കും കേട്ടോ കൊടുക്കണത്. ഒറ്റ തണ്ട് നമ്മൾ 10 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ഇന്നത്തെ ഓഫർ സെയിലാണ്. സാധാരണ 20-നാണ് കൊടുക്കാറുള്ളത്. ഒറ്റ തണ്ട് നമ്മൾ 10 രൂപയ്ക്കായിരിക്കും കേട്ടോ കൊടുക്കണത്. അടുത്തത് ഈ ഒരു അഗ്ലോണിമ വെറൈറ്റി ആണ് കേട്ടോ. നമ്മളെല്ലാ തവണ അഗ്ലോണിമ വെറൈറ്റീസിൻ്റെ ഒരു സെയിൽ വീഡിയോയിൽ ആഡ് ചെയ്യാറുള്ളൊരു അഗ്ലോണിമയാണ് കേട്ടോ. ഇത് ഗ്രീൻ കളറിലെ അഗ്ലോണിമയാണ്, നല്ലൊരു വെറൈറ്റിയാണ്. ഇതിൻ്റെ ചെറിയ പ്ലാന്റ് ആയിരിക്കും കൊടുക്കുന്നത്. പക്ഷേ ചെറിയ പ്ലാന്റ് ആണെങ്കിൽ നിറച്ച് ലീവ്സ് ഉണ്ടാവും കേട്ടോ. അതിങ്ങനെ ചെറിയ കുഞ്ഞു പോട്ടിൽ വെച്ച് നമ്മൾ പ്രൊപ്പഗേറ്റ് ചെയ്യുമ്പോൾ ഏതൊരു പ്ലാന്റ് ആയാലും അതിൻ്റെ മെച്ചുവേർഡ് ആയാലും ആ ചെറിയ ഹൈറ്റിൽ നിൽക്കത്തില്ല, അങ്ങനെയായിട്ടുള്ളൊരു പ്ലാന്റാണ്. നിറച്ച് ലീവ്സ് ഉണ്ടാവും കേട്ടോ. നല്ല വൈറ്റ് സ്റ്റെമ്മൊക്കെയാണ്. അടുത്തത് നമ്മൾ ഈ ഒരു സിങ്കോണിയാണ് കേട്ടോ. നമ്മുടെ ചോക്ലേറ്റ് സിങ്കോണിയാണ്. ചിലർ ബ്രൗൺ സിങ്കോണി എന്നും പറയാറുണ്ട്. ഇതിൻ്റെ കണ്ടോ ആ കളറ് ഷെയ്ഡൊക്കെ മാറി വരുന്നുണ്ട്. പലർക്കും അറിയാം, നമ്മളെപ്പോഴും സെയിൽ ചെയ്യണ പ്ലാന്റാണ്. ഇത് കൊടുക്കുന്നത് 15 രൂപയ്ക്കാണ് കേട്ടോ. ഏകദേശം സൈസാണ് കേട്ടോ ഈ കാണിച്ചു തന്നിട്ടുള്ളത്. ആ കളർ ചേഞ്ച് കാണുമ്പോൾ തന്നെ അറിയാമല്ലോ, അതിൻ്റെ കളർ മാറി മാറിയൊക്കെ വരുന്നുണ്ട്. ആ ഷെയ്ഡിൽ വെച്ച് കഴിഞ്ഞാൽ നല്ല രസമായിട്ട് വന്നോളൂ കേട്ടോ. വെള്ളത്തിൽ വെച്ചാലും നല്ലോണം വരുന്നൊരു പ്ലാന്റാണ്. അടുത്ത നമ്മളുടെ കുറ്റിമുല്ലയാണ് കേട്ടോ. കുറ്റിമുല്ലയുടെ ഈ ഒരു സൈസിലെ പ്ലാന്റാണ് കേട്ടോ ഇത്തവണ അവൈലബിൾ ആയിട്ടുള്ളത്. കുറ്റിമുല്ല സാധാരണ പെട്ടെന്ന് തീരാറുണ്ട് പലരും ചോദിക്കുമ്പോൾ. കാരണം എടുക്കുന്നവർ 5 പ്ലാന്റൊക്കെ വെച്ചിട്ട് അങ്ങനെ ബൾക്കായിട്ട് എടുക്കാറുണ്ട് കേട്ടോ. നമ്മൾ കഴിഞ്ഞ തവണ ഒരു സെയിൽ വിട്ടിട്ടില്ലേ, ഓഫർ സെയിൽ, അപ്പോഴും ഇത് തന്നെയാണ് കേട്ടോ സംഭവിച്ചത്. ആ ഓഫർ സെയിലിൽ പല പ്ലാന്റ്സും രണ്ടെണ്ണം മൂന്നെണ്ണം ഒക്കെ വെച്ച് എല്ലാവരും എടുത്തുകൊണ്ടാണ് പെട്ടെന്ന് തന്നെ തീർന്നു പോയത്. ഞാൻ എല്ലാവർക്കും അറിയാം, സെയിൽ വീഡിയോയിൽ ഇടുമെങ്കിൽ പോലും അതല്ലാതെ കുറച്ച് പ്ലാന്റ് ഞാൻ മാറ്റിയും വെക്കാറുണ്ട് ബാക്കിയുള്ളവർ ചോദിക്കുമ്പോൾ കൊടുക്കാനായിട്ട്. അപ്പോൾ അങ്ങനെയുള്ള പ്ലാന്റ്സും കഴിഞ്ഞാണ് പെട്ടെന്ന് സെയിലായി പോയി. അപ്പം ഈ ഒരു പ്ലാന്റ് നമ്മൾ 10 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. നമ്മുടെ ഗ്രാസ് സിംഗിൾ പ്ലാന്റ് ആയിരിക്കും കേട്ടോ കൊടുക്കുന്നത്. അടുത്തത് നമ്മളുടെ ഈ ഒരു പ്ലാന്റാണ് കേട്ടോ.
ബോർഡർ ഗ്രാസ് പോലത്തെ ഒരു റിബൺ പ്ലാന്റ് ആണ് കേട്ടോ ഇത്. റിബൺ പ്ലാന്റിൻ്റെ ഏകദേശം ദേ ഈ ഒരു സൈസാണ് കേട്ടോ കൊടുക്കുന്നത്. ഇനി കവറിൽ വെച്ച് കണ്ടിട്ട് മനസ്സിലായി, ഞാൻ പോട്ട് കാണിച്ചു തരാം. പോട്ടിൽ കണ്ടോ, അത്യാവശ്യം നല്ലോണം നിൽക്കുന്നൊരു പ്ലാന്റാണ് കേട്ടോ. പെട്ടെന്ന് ഇത് പോട്ട് നിറച്ച് വന്നോളൂ കേട്ടോ. ഇതിൻ്റെ താഴെ കുഞ്ഞു കുഞ്ഞു ബൾബ് പോലെ ഒരിതുണ്ട് കേട്ടോ, നമ്മുടെ ട്യൂബർ പോലെ. അത് ഞാൻ കാണിച്ചു തരാം. ഞാൻ പ്രിപ്പയർ ചെയ്യാൻ നേരത്ത് നോക്കിയതാണ്, അത് ഞാൻ കാണിച്ചു തരാം. ഇതുപോലത്തെ രണ്ട് ഷൂട്ടായിരിക്കും കേട്ടോ നമ്മൾ കൊടുക്കുന്നത്, സിംഗിൾ ഷൂട്ടല്ല, ഇത് രണ്ട് ഷൂട്ട് പ്ലാന്റാണ്. പെട്ടെന്ന് നമ്മൾ പ്ലാന്റ് നിറച്ച് തിക്കായിട്ട് വരും. ഞാൻ കാണിച്ചു തരാം കേട്ടോ. എൻ്റെ ഒരു പോട്ട് ഇതാണ്. ഇതിനകത്ത് ഒറ്റ തണ്ട് ഇതുപോലത്തെ ഞാൻ വെച്ചതാണ് കേട്ടോ. പക്ഷെ പെട്ടെന്ന് തന്നെ ഇങ്ങനെ നിറഞ്ഞ് വന്നു. നല്ല രസമാണ് നമുക്ക് ബോർഡറായിട്ട് വെക്കാനും പോട്ട് നിറച്ചൊക്കെ വെക്കാനും ഇതുണ്ട്. ഇതിനകത്ത് ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു ഇങ്ങനെ കിഴങ്ങ് പോലെ ഉണ്ട്. അപ്പോൾ അതുള്ളിടത്തോളം പ്ലാന്റ് പോകത്തില്ല കേട്ടോ. അപ്പോൾ അത് ചീഞ്ഞ് പോവാതെ നോക്കിയാൽ മതി. ഇതുപോലെ കണ്ടോ, രണ്ട് ഷൂട്ടായിരിക്കും ഇതുപോലെ കൊടുക്കണം നമ്മൾ. 10 രൂപയ്ക്കാണ് കേട്ടോ ഈ ഒരു പ്ലാന്റ് കൊടുക്കണത്. അടുത്തത് നമ്മളുടെ ഫിലോഡെൻഡ്രോൺ മൈക്കൻസ് ആണ് കേട്ടോ. നമ്മളെപ്പോഴും ഇടാറുള്ളതാണ്, ഒരുപാട് പേര് വാങ്ങാറുമുണ്ട്. ഫിലോഡെൻഡ്രോൺ മൈക്കൻസിൻ്റെ അത്യാവശ്യം പ്ലാന്റ്സ് ഇപ്പോൾ നമ്മളുടെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഇതിൻ്റെ നമ്മളൊരു 4 to 5 leaf സ്റ്റേജുള്ള പ്ലാന്റ്സ് ഒക്കെ ആയിരിക്കും കേട്ടോ കൊടുക്കണത്. ഇപ്പോൾ ചെറിയ പോട്ടിൽ വെച്ചിട്ടാണ് കേട്ടോ. ഇങ്ങനെ വലിയ പോട്ടിലൊക്കെ വെക്കണമെന്നുണ്ടെങ്കിൽ നല്ല വലിയ ലീവ്സായിട്ട് നല്ല ഭംഗിക്കൊക്കെ വന്നേനെ കേട്ടോ. നല്ലൊരു ഫിലോഡെൻഡ്രോൺ വെറൈറ്റിയാണ്. ഒരുപാട് പേര് ഫിലോഡെൻഡ്രോൺസ് നമ്മളടുത്ത് ചോദിക്കാറുള്ളതാണ്. അടുത്തത് നമ്മളുടെ ഈ ഒരു അഗ്ലോണിമയാണ് കേട്ടോ. നമ്മുടെ റെഡ് ലിപ്സ്റ്റിക്കാണ്. റെഡ് ലിപ്സ്റ്റിക്കിൻ്റെ ഇത്രയുള്ള തൈകൾ നമ്മൾ 15 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. അത്യാവശ്യം നല്ല പ്ലാന്റ് ആയിരിക്കും കേട്ടോ കൊടുക്കുന്നത്. ഇത് കണ്ടോ, കറക്റ്റായിട്ട് കാണാൻ വേണ്ടിയാണിത്. ഇത് ബ്ലാക്ക് ലിപ്സ്റ്റിക് അല്ല, ഒന്നുകൂടി പറയണം, റെഡ് ലിപ്സ്റ്റിക്ക് തന്നെയാണ്. തണലത്ത് വെച്ചുകൊണ്ടാണ് ഈ ഒരു കളറ്. അടുത്തത് നമ്മളുടെ ഈ ഒരു പ്ലാന്റ് ആണ് കേട്ടോ. നമ്മുടെ ഫിലോഡെൻഡ്രോണിൻ്റെ ബെർലി മാറ്റ്സ് ആണ്. ബെർലി മാറ്റ്സിൻ്റെ നല്ല നമുക്ക് ഇൻഡോർ ആയിട്ടൊക്കെ വെക്കാനൊക്കെ ആയാലും നല്ലൊരു പ്ലാന്റ് ആണ് കേട്ടോ. ഈ പ്ലാന്റ് ഇത്തവണ കൊടുക്കണത് 2 രൂപയ്ക്കാണ് കേട്ടോ. ഇതിൻ്റെ ഒരെണ്ണം കൊടുക്കണത് 2 രൂപയ്ക്കാണ് ഇൻഡോർ ആയിട്ട്. ഇപ്പം ഞാൻ ഇൻഡോർ ആയിട്ടും ഹാങ്ങിങ് ആയിട്ടും ഒക്കെ വച്ചേക്കണ ഒരു പ്ലാന്റാണിത്. കുറച്ച് മണ്ണിട്ടാലും മതി കേട്ടോ, വെള്ളത്തിലും വെക്കാം. നല്ല രസമുള്ളൊരു പോട്ടാണ്, പ്ലാന്റാണ്. അടുത്തത് ഇത് നമ്മുടെ ആകാശമുല്ലയാണ് കേട്ടോ. ആകാശമുല്ലയുടെ വിത്തുകൾ ഇപ്പോൾ അവൈലബിൾ ആണ്, പ്ലാന്റ്സും അവൈലബിൾ ആണ് കേട്ടോ. വിത്ത് ഫ്രീ ആയിട്ടാണ് കേട്ടോ കൊടുക്കണത്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, എൻ്റെ അടുത്തുണ്ട് കേട്ടോ വിത്ത്. അടുത്തത് ഈ ഒരു ക്രോട്ടൺ പ്ലാന്റ് ആണ്. ഈ ഒരു ക്രോട്ടൺ പ്ലാന്റ് നമ്മൾ നേരത്തെ ഇട്ടിട്ടുണ്ട്. പലരും ഇപ്പോൾ സെയിൽ വീഡിയോ ഇടാഞ്ഞിട്ടും സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയക്കാറുള്ളതാണ് ഈ ഒരു പ്ലാന്റ്. അപ്പം ഈ ഒരു പ്ലാന്റ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇതിൻ്റെ ഞാൻ എൻ്റെ വീട്ടിൽ പോട്ടിൽ വെച്ചേക്കുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ ഇത്. കണ്ടോ, ഇതിന് പല കളേഴ്സാണ് കേട്ടോ ഒരു പ്ലാന്റിന് തന്നെ. റെഡ് ഉണ്ട്, യെല്ലോ, ഗ്രീൻ, ബ്രൗൺ, എല്ലാ കളറും കൂടി ചേർന്ന് നല്ല രസമായിട്ട് നിൽക്കുന്ന ഒരു ക്രോട്ടൺ പ്ലാന്റ് ആണ് കേട്ടോ. അപ്പം നമ്മുടെ വീട്ടിൽ വെച്ചേക്കുന്ന ഒരു പോട്ടാണ് ഈ കാണിച്ചു തരുന്നത്. ഇതിൻ്റെ സിംഗിൾ പ്ലാന്റ് ആയിരിക്കും കേട്ടോ കൊടുക്കണത്. അടുത്തത് നമ്മളുടെ ഈ ഒരു പ്ലാന്റാണ്, നമ്മുടെ വാണ്ടറിങ് ജൂ ആണ് കേട്ടോ. അപ്പോൾ വാണ്ടറിങ് ജൂവും നമ്മൾ ഇത്തവണ കൊടുക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല പ്ലാന്റ്സ് ഉണ്ട് കേട്ടോ. വാണ്ടറിങ് ജൂവിൻ്റെ പ്ലാന്റ് നമ്മൾ കൊടുക്കണത് 2 രൂപയ്ക്കാണ് കേട്ടോ, ഓഫർ സെയിലാണ് കേട്ടോ. പണ്ടൊക്കെ അമ്മച്ചി എന്നോട് പറഞ്ഞായിരുന്നു, പണ്ടൊക്കെ നമ്മൾ ഒരു തണ്ട് വാണ്ടറിങ് ജൂ കിട്ടാൻ കൊതിച്ചിട്ടുണ്ട്. അപ്പോൾ അടുത്തത് നമ്മളുടെ ഈ ഒരു സിങ്കോണിയാണ്, നാരോ ലീഫിൻ്റെ സിങ്കോണിയാണ് കേട്ടോ. ഇത് നല്ല ഭംഗിയാണ് കേട്ടോ ബോട്ടിൽ നിൽക്കണ കാണാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ ചെറിയ പ്ലാന്റാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. ചെറിയ പ്ലാന്റ് ആണെങ്കിൽ കുറഞ്ഞത് 5 ലീവ്സ് സ്റ്റേജിലുള്ള പ്ലാന്റ്സൊക്കെ വരെയാണ് കേട്ടോ കൊടുക്കുന്നത്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. ഇതുണ്ടോ, ഇത് ഓഫർ സെയിലായിട്ട് തന്നെയാണ് കേട്ടോ ഈ ഒരു പ്ലാന്റ് ഈ ഒരു സൈസിൽ കൊടുക്കുന്നത്. ഇത് നമ്മൾ കൊടുക്കുന്നത് 15 രൂപയ്ക്കാണ് കേട്ടോ. കൊടുക്കുന്ന സൈസ് പ്ലാന്റ്സ് എല്ലാം കാണിച്ചു തന്നിട്ടുണ്ട്. അടുത്ത നമ്മളുടെ എപ്പീഷ്യ പ്ലാന്റ് ആണ്. ഇത് കണ്ടോ, എപ്പീഷ്യ പ്ലാന്റ്. ഈ എപ്പീഷ്യ പ്ലാന്റ് നമ്മൾ 15 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. അതുപോലെ ഈ സിങ്കോണി ഇതൊക്കെ എപ്പോഴും കാണിക്കാറുള്ളതാണെങ്കിലും ജസ്റ്റ് ഒന്ന് കാണിച്ചു എന്നുള്ളൂ കേട്ടോ. അടുത്തത് നമ്മളുടെ ഇത് നമ്മുടെ പീനട്ട് ബട്ടറാണ് കേട്ടോ. പീനട്ട് ബട്ടറിൻ്റെ പ്ലാന്റ്സ് നമ്മൾ ഇത്തവണ കൊടുക്കുന്നുണ്ട്. അടുത്തത് നമ്മുടെ വെരിഗേറ്റഡ് ആയിട്ടുള്ള അരേലിയ പ്ലാന്റ് ആണ്. അരേലിയ പ്ലാന്റ് കുറച്ച് നാളായി നമ്മൾ ഇട്ടിട്ട് ഇതും ഒരുപാട് പേര് ബുഷായിട്ടോ അല്ല ബൾക്കായിട്ട് എടുക്കുന്ന പ്ലാന്റാണ് കേട്ടോ. 10 പ്ലാന്റ് 5 പ്ലാന്റൊക്കെ വെച്ചിട്ടൊക്കെ എടുക്കുന്ന പ്ലാന്റ്സാണിത്. ഇതിൻ്റെ ഈ കൊടുക്കുന്ന സൈസ് പ്ലാന്റ് കാണിച്ചത് കണ്ടോ, 15 രൂപയ്ക്കാണ് ഈ ഒരു പോട്ട് ഈ ഒരു ഇത് കൊടുക്കണത്. കറക്റ്റ് സൈസ് കൃത്യമായിട്ട് കാണിച്ചു തന്നിട്ടുണ്ട്. നല്ല രസമുള്ളൊരു പ്ലാന്റാണ് കേട്ടോ. നമ്മളുടെ ഈ ഒരു ഫ്ലവറിങ് പ്ലാന്റ് ആണ് കേട്ടോ. സ്യൂഡ്രാന്തമ വെറൈറ്റി പെട്ടൊരു പ്ലാന്റ് ആണ്. വയലറ്റ് തെച്ചി എന്നൊക്കെ പലരും പറയാറൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ഈ സൈസുള്ള പ്ലാന്റ്സൊക്കെയാണ് കേട്ടോ കൊടുക്കുന്നത്. ഓഫർ സെയിൽ ആയതുകൊണ്ട് മാത്രമാണ് ഇത് 20 രൂപയ്ക്ക് ഇട്ടിട്ടുള്ളത്. അപ്പം ഈ ഒരു പ്ലാന്റും ഇത്തവണ അവൈലബിൾ ആണ് കേട്ടോ. കറക്റ്റ് സൈസൊക്കെ കാണിച്ചു തന്നിട്ടുണ്ട് കേട്ടോ. അടുത്തത് ഈ ഒരു അഗ്ലോണിമ പ്ലാന്റ് ആണ് കേട്ടോ. നല്ല രസമുള്ള ഒരു അഗ്ലോണിമ തന്നെയാണ്. അപ്പം ഇതിൻ്റെ കൊടുക്കുന്ന സൈസ് ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സും ഉണ്ട്. അതുപോലെ അതിൻ്റെ വേറൊരു സൈസ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഈ സൈസുകളിലുള്ള പ്ലാന്റ്സൊക്കെ ആയിട്ട് അവൈലബിൾ ആയിട്ടുള്ള എല്ലാം സെയിം മെച്യൂർഡ് പ്ലാന്റ്സ് ആണ്. അതുകൊണ്ട് പറയുകയാണ് കൃത്യമായിട്ട് ഇൻഡോറായിട്ടൊക്കെ വെക്കാൻ പറ്റിയ അഗ്ലോണിമ പ്ലാന്റ് ആണ് കേട്ടോ. ഇതും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള പ്ലാന്റ്സ്, ഇതൊക്കെ അവൈലബിൾ ആയിട്ടുള്ള സൈസാണ് കേട്ടോ പ്ലാന്റിൻ്റെ. ഇതെല്ലാം സെയിം മെച്യൂർഡ് പ്ലാന്റ്സ് തന്നെയാണ്, അത് പ്രത്യേകം പറയുകയാണ്. നല്ല രസമാണ് കേട്ടോ ഇതിൻ്റെ ലീഫൊക്കെ. നിറച്ച് പെട്ടെന്ന് തിങ്ങി വളർന്ന ഒരു പ്ലാന്റാണ്. അടുത്ത നമ്മളുടെ ഈ ഒരു മോൺസ്ട്രയാണ് കേട്ടോ. മോൺസ്ട്രയുടെ തീർന്നിരിക്കുകയായിരുന്നു. ഇതും ഒരുപാട് പ്ലാന്റ്സ് ഇല്ല കേട്ടോ, അത്ര കുറവുമല്ല, പക്ഷെ ഒരുപാട് എടുക്കാനുണ്ടാവില്ല. അതുകൊണ്ട് ഇത് ബൾക്കായിട്ട് ഓർഡർ ചെയ്യാതിരിക്കാനൊന്ന് നോക്കണേ. അപ്പോൾ ഇതിൻ്റെ കൊടുക്കുന്ന സൈസ് 15 രൂപയ്ക്കാണ് ഈ ഒരു പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത്. അടുത്തത് ഈ ഒരു സാൻസവേരിയ വെറൈറ്റിയാണ്. സാൻസവേരിയ നമ്മൾ നോർമലി കാണുന്ന സാൻസവേരിയ തന്നെയാണ് കേട്ടോ. ഈ ഒരു സൈസ് സാൻസവേരിയ നമ്മൾ കൊടുക്കുന്നത് 10 രൂപയ്ക്കാണ് കേട്ടോ. ഇത് ഇത്തവണ ഓഫർ ആയതുകൊണ്ടാണ്. ഇതുണ്ടോ, ഇത് ഞാനിവിടെ സൈഡിൽ ജനലിൻ്റെ സൈഡിൽ വെക്കാൻ വേണ്ടി എടുത്ത് വെച്ചതാണ്. ഇതുണ്ട്, ഈ ഒരു സൈസ് പ്ലാന്റ് കൊടുക്കുന്നത് 10 രൂപയ്ക്കാണ് കേട്ടോ. ഇത് നമ്മൾ ഈ ഒരു സിങ്കോണിയാണ് കേട്ടോ. സിങ്കോണിയത്തിൻ്റെ പ്ലാന്റ് നമ്മൾ ഇത്തവണ കൊടുക്കുന്നത് 5 രൂപയ്ക്കാണ് ഈ ഒരു സിങ്കോണി നമ്മൾ കൊടുക്കുന്നത്. ഇത് ഓഫർ സെയിലായിട്ട് തന്നെ ഇട്ടേക്കുന്നതാണ്. ഇത് നല്ല രസമുള്ളൊരു വെറൈറ്റിയാണ്. പലരും ഹാങ്ങിങ് പ്ലാന്റ്സ് ഒക്കെ ചോദിക്കാറുണ്ട്. എനിക്ക് എൻ്റെ പേഴ്സണലി ഇത് ഹാങ്ങിങ് ആയിട്ടും ടവറായിട്ടും ഇൻഡോറായിട്ടും വെള്ളത്തിലൊക്കെ വയ്ക്കാൻ പറ്റിയൊരു വെറൈറ്റിയാണ് കേട്ടോ സിങ്കോണിയം പ്ലാന്റ്സ് എന്ന് പറയുന്നത്. അടുത്ത നമ്മളുടെ ആസ് യൂഷ്വൽ നമ്മൾ എപ്പോഴും ഇടാറുള്ളതാണ്, എല്ലാവരും ചോദിക്കുന്നതാണ്, എല്ലാവരും വാങ്ങണതാണ്. നമ്മുടെ ബ്ലീഡിങ് ഹാർട്ടാണ്. ബ്ലീഡിങ് ഹാർട്ടിൻ്റെ കണ്ടോ നല്ല തൈകൾ ഇത്തവണ നമ്മളുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. കഴിഞ്ഞ പോലെ മൊട്ടിട്ട പ്ലാന്റ്സ് കുറവാണ് ഇത് കണ്ടോ. പക്ഷേ നല്ല വെറൈറ്റീസ്, നല്ല അത്യാവശ്യം നല്ല പ്ലാന്റ്സ് നമ്മളുടെ കയ്യിൽ അവൈലബിൾ ആണ്.
ഇതൊരു 6, 7, 8 പ്ലാന്റ്സ് ഒക്കെയാണ് കേട്ടോ ഉള്ളത്. ചിലതിൽ ഇതുപോലെ മുട്ടുണ്ട്. അപ്പം ആവശ്യമുള്ളവരെ കോണ്ടാക്ട് ചെയ്യുക. പിന്നെ പ്ലാന്റ്സ് ഫോട്ടോ ഫ്ലവറിൻ്റെ ഫോട്ടോയും ഞാൻ ഈ കൂട്ടത്തിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ സെയിൽ വീഡിയോയിലുള്ളത്. അപ്പോൾ ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് കോണ്ടാക്ട് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ സെയിൽ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.